Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം നക്ഷത്രത്തിലുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണ്ണം, മേടം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ വിതരണ വിൽപ്പന മേഖലയിലുള്ളവർക്ക് അനുകൂല സമയമാണ്. സമ്പാദ്യമുണ്ടാകുന്നതിനോടൊപ്പം നിക്ഷേപിക്കാനും സാധിക്കും. മറ്റുള്ളവരുടെ പ്രശംസകൾ ലഭിക്കാനുള്ള ഒട്ടനവധി കാര്യങ്ങൾക്ക് നേതൃത്വം വഹിക്കും. വിദേശത്തു നിന്ന് വില കൂടിയ സമ്മാനങ്ങൾ ലഭിക്കും. പിതാവുമായി അഭിപ്രായ വ്യത്യാസം, വാക്ക് തർക്കങ്ങൾ എന്നിവ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ക്ഷേത്ര ഉത്സവങ്ങൾ, മംഗളകർമ്മങ്ങൾ എന്നിവ മുൻനിർത്തി വിദേശത്തു നിന്ന് സ്വദേശത്ത് വന്നുചേരാൻ അവസരമുണ്ടാകും. മീനമാസത്തിൽ സകല മേഖലകളിലും കാര്യനിർവഹണശേഷി വർദ്ധിക്കും. ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവർ സൂക്ഷിക്കുക. സന്താനങ്ങളുടെ ജീവിത പങ്കാളിയുടെ പേരിൽ സ്വത്തുക്കൾ വാങ്ങും. ജീവിത പങ്കാളിയുടെ ബന്ധുക്കളുമായി തർക്കങ്ങളുണ്ടാകാം. പുതിയ വ്യാപാരത്തിന് ചേർന്ന സമയമാണ്. മേടമാസത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതിയുണ്ടാകും. സന്താനങ്ങളിലൂടെ പല ആഗ്രഹങ്ങളും സാധിക്കും. സാമൂഹിക രംഗങ്ങളിൽ നല്ല രീതിയിൽ ശോഭിക്കും. പലതരം ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുന്ന സമയമായിരിക്കും. ദീർഘവീക്ഷണത്തോടെ പല കാര്യങ്ങൾക്കും പണം മുടക്കും. ദൈവാധീനമുള്ള സമയമായിരിക്കും. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.